നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ 2024 വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് തൃക്കേട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വരുന്ന വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മൂലനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണ്, എന്തൊക്കെ അനുഭവങ്ങളാണ് ലഭിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ച് പൊതുവെ കുറേയേറെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളും എന്നാൽ അതിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുന്ന ഒരു വർഷമായിട്ടാണ് ഈ വിഷു വർഷക്കാലം വരുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. എന്തെങ്കിലും അതിപ്പോൾ നിങ്ങൾ കുറച്ച് ഏതെങ്കിലും കോഴ്സ് ചെയ്തുകൊണ്ടിരുന്ന ഇടയ്ക്ക് സ്റ്റോപ്പപ്പ് ആവുകയോ അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ റീകണ്ടിന്യൂ ചെയ്യുവാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ നല്ല ഗുരുക്കന്മാരുടെ സഹായത്തോടെ പഠനത്തിൽ ഉന്നതി ഉണ്ടാകുന്നൊരു വർഷമായിരിക്കും. ഈ കോൺസെൻട്രേഷൻ കുറവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ പഠിക്കാൻ പാടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഗുരുക്കന്മാരുടെ സഹായത്തോടെ നിങ്ങൾക്കത് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നൊരു വർഷം കൂടിയാണ് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായി സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്ന വർഷമാണ് മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ കടം വാങ്ങിയിട്ടുള്ള പണത്തിൻ്റെ ഒരു പണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് കൊടുത്തു തീർക്കുവാൻ ഈ വിഷുവർഷക്കാലത്തിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഈ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുന്ന ഒരു വർഷം കൂടിയാണ് മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. അതായത് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ, ഇപ്പം എനിക്ക് ഇത്ര രൂപ സമ്പാദിക്കണം, അപ്പം അതിന് ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന വഴിക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അത് നടക്കും, അങ്ങനെയുള്ള പ്ലാനിങ്ങുകൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി അതിൽ ഏത് പ്ലാനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിജയിക്കാൻ സാധിക്കുമെന്ന് വളരെയധികം ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ ഇറങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ വിജയം കൈവരിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. കുടുംബപരമായിട്ട് കുടുംബത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഐശ്വര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുണ്ടെങ്കിൽ തന്നെയും ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ നിരവധി പ്രശ്നങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുള്ളൊരു വിഷുവർഷക്കാലമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതായത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വാക്തർക്കങ്ങളോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളോ ദാമ്പത്യ പ്രശ്നങ്ങളോ ഒക്കെ ഇതിൽ വലിയൊരു ഘടകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഭാര്യാഭർത്താക്കന്മാരായിട്ട് കുടുംബപരമായി ജീവിക്കുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിച്ച് നിസാരമായ പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കി അത് സംസാരിച്ച് ക്ലിയർ ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. പ്രണയസംബന്ധമായിട്ട് പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്ന വർഷമാണ് മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിരഹാവസ്ഥയിലൊക്കെ നിങ്ങൾ അനുഭവിച്ച് വന്നവരാണെങ്കിൽ ആ വിരഹത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറി പുതിയ ഒരു പ്രണയബന്ധത്തിലേക്ക് നിങ്ങൾക്ക് ചേക്കേറുവാൻ സാധിക്കും. നിരവധി നല്ല നിമിഷങ്ങൾ ആ പുതിയ പ്രണയബന്ധത്തിൽ കൂടി നിങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്യും എന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ വിഷുവർഷക്കാലം.
വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് പൊതുവെ നല്ല സമയമാണ്. പക്ഷേ ആദ്യത്തെ ഒരു 6 മാസക്കാലം മൂലനക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് വിവാഹത്തിന് അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. അവസാനത്തെ 6 മാസക്കാലമാണ് കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന ഒരു പങ്കാളിയെ നേടിയെടുക്കാൻ സാധിക്കുന്നത് അവസാനത്തെ ഒരു 6 മാസക്കാലത്തിലായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവരൊക്കെ അവസാനത്തെ ഒരു 6 മാസ സാഹചര്യത്തിലൊക്കെ വിവാഹം നോക്കുവാനും ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കുറേ കൂടി നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു ബന്ധം ആ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗസ്ഥർക്ക്, നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് സ്ഥലം മാറ്റം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മേലധികാരികളുമായി വാക്തർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം ഉദ്യോഗസ്ഥരായിരിക്കുന്ന മൂലനക്ഷത്ര ജാതരൊക്കെ ഈ വിഷുവർഷക്കാലം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ നിന്നും മേലധികാരികളിൽ നിന്നുമൊക്കെ നിങ്ങൾ കേൾക്കേണ്ടിയും അനുഭവിക്കേണ്ടിയും ഒക്കെ വരിക. പക്ഷേ മാക്സിമം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രതികരണം, മൂലനക്ഷത്ര ജാതകർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവരങ്ങനെ പെട്ടെന്ന് ആരുടെടുത്തും കയറി പ്രതികരിക്കുന്ന ഒരു നക്ഷത്ര ജാതരൊന്നുമല്ല. പക്ഷെ നിങ്ങൾ അവരുടെ പ്രതികരണം ശക്തമായി കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിച്ച് നിർത്തുക എന്നുള്ളത് വളരെ പാടാവും. നിങ്ങൾക്ക് തന്നെ പിന്നെ ഒരു സ്ഥലകാല ബോധം പോലും കാണില്ല. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് പോലും നിങ്ങൾക്കൊരു ബോധം കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഉദ്യോഗസ്ഥരായിട്ടുള്ളവരൊക്കെ ഈ വിഷുവർഷക്കാലം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളത്, അതായത് ഏതെങ്കിലും ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ഉയർന്ന ശമ്പളത്തിൽ ജോലി കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ടുള്ള വിൽപ്പനയ്ക്ക് നല്ല സമയമാണ്. അതായത് ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും വസ്തു വിൽക്കുവാൻ വളരെ അധികം നല്ല സമയമാണ്. നിങ്ങൾക്കതിൽ കൈനഷ്ടമൊന്നും വരില്ല, ലാഭം നിങ്ങൾക്ക് കൊയ്യുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ഭൂമി വാങ്ങുവാൻ മൂലനക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. ഇപ്പം വിൽക്കുവാനുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇറങ്ങാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വാങ്ങുവാനുള്ളൊരു സാഹചര്യത്തിലേക്ക് ഈ വിഷുവർഷക്കാലത്തിൽ കഴിവതും നിങ്ങൾ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം പലരുടെയും സാഹചര്യം പോലെയാണ്, എന്നാലും പറയാനുള്ളത് സൂചിപ്പിച്ചു പോകുന്നു എന്നുള്ളത് മാത്രമാണ്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ്സിൽ ലാഭം കൊയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പുതിയ സംരംഭകർക്ക്, പുതുതായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഇനി തുടങ്ങാനിരിക്കുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുന്ന, ഉയർച്ച ഉണ്ടാകുന്ന, അതിലൂടെ നല്ലൊരു സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട വർഷമാണ് മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷു വർഷക്കാലം. ഏത് പ്രായത്തിലുള്ളവരായിരുന്നു, അത് യുവാക്കന്മാരായിരുന്നാലും യുവതികളായിരുന്നാലും മധ്യവയസ്കരായിട്ടുള്ളവരായിരുന്നാലും വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നാലും ഒക്കെ എല്ലാവരും ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എന്തെങ്കിലും പ്രത്യേകിച്ചും ത്രോട്ട് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്, അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പെൺകുട്ടികൾക്ക് സ്കിൻ അലർജീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ ഹൃദയ സംബന്ധമായിട്ടും കരൾ സംബന്ധം, വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇത്തരത്തിലുള്ള രോഗങ്ങളിലൊക്കെ ചെന്ന് പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട വൈദ്യപരിശോധനകളൊക്കെ കൃത്യമായി നിങ്ങൾ എടുത്ത് തന്നെ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഈ പൊതുവായിട്ട് കുറേയധികം ഗുണാനുഭവങ്ങൾ നിലനിൽക്കുമ്പോഴും ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ വാക്തർക്കങ്ങൾ, മേലധികാരികളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് കഴിവതും നിങ്ങൾ ഇറങ്ങാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ സംയമന മനോഭാവത്തോടു കൂടി നിങ്ങളത് സോൾവ് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത്. ദോഷപരിഹാരാർത്ഥം മൂലനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഗണപതി ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. ഗണപതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഗണപതിയെ നിങ്ങൾ എത്രത്തോളം ഈ വിഷുവർഷക്കാലത്തിൽ മുറുകെ പിടിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് മാറിപ്പോകുന്നത് തന്നെ നിങ്ങൾക്ക് തന്നെ അനുഭവവേദ്യമാകുന്ന കാര്യമായിരിക്കും. അതുപോലെ ദേവീ മാഹാത്മ്യ പാരായണം നടത്തുക. ഈ ദേവീ മാഹാത്മ്യം വായിക്കാൻ അറിയാവുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് മാസത്തിൽ ഒരു വെള്ളിയാഴ്ചയെങ്കിലും നിങ്ങളത് വായിച്ച് മുമ്പോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഇനി ദേവീ മാഹാത്മ്യം വായിക്കുവാൻ അറിയാത്ത വ്യക്തികൾ അല്ലെങ്കിൽ അത് വായിക്കാൻ സമയമില്ലാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ സർവമംഗളമംഗല്യ ശിവേ സർവാർത്ഥ സാധികെ ശരണ്യ ത്രയംബകെ ഗൗരി നാരായണ നമസ്തുത എന്നുള്ള ദേവിയുടെ ആ ഒരു സ്തുതി ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഒരു 51 തവണ വീതം നന്നായി മനസ്സിരുത്തി ആ ഒരു പ്രാർത്ഥന ജപിച്ച് മുമ്പോട്ട് പോകുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ നിത്യവും രാവിലെ സൂര്യനെ വണങ്ങുന്നത്, മൂലനക്ഷത്ര ജാതർ പ്രത്യേകിച്ചും ഈ വിഷുവർഷക്കാലത്തിൽ നിത്യവും രാവിലെ സൂര്യനെ വണങ്ങി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നിങ്ങൾക്ക് ശ്രേഷ്ഠകരമായിട്ടുള്ള അനുഭവങ്ങൾ ഈ വിഷുവർഷക്കാലത്തിൽ വന്നു ഭവിക്കുന്നതിന് കാരണമാകും. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് മൂലനക്ഷത്ര ജാതരെ സംബന്ധിച്ചുള്ളത്. വളരെ ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. നന്നായിട്ട് പറഞ്ഞതുപോലെ തന്നെ ഗണപതിയെ നന്നായി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. എല്ലാ മൂലനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും നല്ല ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല വിഷുവർഷക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.